പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രാദേശികമായ അവധികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിശദമായ അറിയിപ്പ് നമുക്ക് പരിശോധിക്കാം. കോട്ടയം, കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലയിലെ Velur Saint John L P S, Pulinakkal Saint John U P S, Kallupurakkal government L P S, Kallupurakkal government U P S എന്നീ സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചതായി കളക്ടർ അറിയിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ അഞ്ച് സ്കൂളുകൾക്കാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിനാൽ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്കൂളുകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. അവസാനമായി പത്തനംതിട്ട ജില്ലയുടെ കാര്യം പരിശോധിച്ചാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിവിധ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചതായി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.